ഹലോ ഗൈസ്, എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ അനന്തപുരിക്കാരെ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ adharsh nayanaയും കടന്നു വരുന്ന ഒരു രംഗങ്ങൾ തന്നെ ആയിരുന്നല്ലേ ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് എന്തെങ്കിലും. പിന്നീട് നമ്മുടെ nayanaയോട് നമ്മുടെ ദേവയാനി ആകാംക്ഷയോടെ ഒന്ന് ചോദിക്കുന്നുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ട് മോളെ ആദർശിന്റെ സ്വഭാവം, വല്ല മാറ്റം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ nayana പറയുന്നുണ്ട്, വഴക്ക് മാറിയപ്പോൾ ആദർശേട്ടന്റെ സ്നേഹം ഇരട്ടിച്ചമ്മയെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണല്ലോ. ഇനി അമ്മായിമ്മ മരുമോളെ സ്നേഹിക്കുന്നത് തനിക്ക് നേരിട്ട് കാണാലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ആദർശേട്ടൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിലും നമ്മുടെ അനാമികയ്ക്കും ജലജയ്ക്കും ജാനകിക്കും ഒന്നും കാര്യങ്ങൾ പിടികിട്ടുന്നേ ഇല്ല. ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത്, വല്യമ്മക്ക് എന്താ ഇത്ര വലിയ മാറ്റം എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ അവരുടേതായ ചർച്ചകളിൽ ഇങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ ഇപ്പത്തെ നമ്മുടെ adharsh നമ്മുടെ nayanaയുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മ അമ്മ നിന്നെ സ്നേഹിക്കാൻ വേണ്ടി ഞാൻ പല അമ്പലങ്ങളിലും കയറി പ്രാർത്ഥിച്ചിരുന്നു, ഇനി അവിടെയൊക്കെ നിങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് പോയിട്ട് നന്ദി പറയണമെന്നൊക്കെ ഇപ്പൊ ഇങ്ങനെ പറയുന്നൊരു രംഗങ്ങൾ തന്നെ ആയിരുന്നു കേട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ ഇത് കാണുവാൻ സാധിക്കുന്നത്. ആ പിന്നെ ഏറ്റവും അവസാനം ഉണ്ടല്ലോ നമ്മുടെ അമ്മായിമ്മയും മരുമകളും നമ്മുടെ സിനിമയിലെ നായകനും നായികയും ആ അവിടെ നിന്ന് അവിടെ നിന്നും ഓടിയൊന്ന് കെട്ടിപ്പിടിക്കില്ല, അതേപോലെ തന്നെ നമ്മുടെ ദേവയാനി നമ്മുടെ nayanaയും രണ്ട് സ്ഥലത്തു നിന്ന് ഇങ്ങനെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്ന ഒരു രംഗങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഒരു അടിപൊളി എപ്പിസോഡ് തന്നെ കേട്ടോ വരാൻ പോകുന്നത്, മറക്കാതെ കാത്തിരുന്ന് കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.